Hi dears, welcome to Variety Recipes. ഇന്ന് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കിൻ്റെ recipe യാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. വറുത്ത എണ്ണ ഒട്ടും ബാക്കി വരാതെയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. വൈകുന്നേരം ചായക്കൊപ്പം ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് അര കപ്പ് മൈദ ചേർക്കുക. അര കപ്പ് അളവിൽ തന്നെ കടലമാവും കൂടി ചേർക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. മിക്സ് ചെയ്ത മാവിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കുറച്ച് കട്ടിയിൽ കലക്കിയെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് കലക്കിയെടുക്കണം. ഒറ്റയടിക്ക് വെള്ളം ചേർത്താൽ ഇത് ലൂസായി പോവും. അതുകൊണ്ട് കുറേശ്ശെ ചേർത്ത് ഇതുപോലെ നല്ല കട്ടിയിൽ കലക്കിയെടുക്കുക. ഇതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തതാണ്. അത് ഈ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ചേർക്കാം. പൊടിയായി അരിഞ്ഞ 4-5 കറിവേപ്പിലയാണ് ഇതിലേക്ക് ചേർത്തത്. പിന്നെ ഒരു വലിയ പച്ചമുളക് എരിവ് കുറവുള്ളതും കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. 2 ചെറുള്ളി ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ചേർക്കുക. ഇതിലേക്ക് സവാള ചേർക്കരുത്, ഈ ബാറ്റർ വളരെ ലൂസായി പോവും. അതുകൊണ്ട് സവാള ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പോൾ പൊരിക്കാനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉണ്ണിയപ്പച്ചട്ടി ചൂടാക്കിയെടുക്കാം. ഇതിലാണ് ഞാൻ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും എണ്ണ ബാക്കി വരാതെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു കപ്പിൽ കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് ഈ ബ്രഷ് ഉപയോഗിച്ച് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. കുഴികളിലെല്ലാം ഒരേപോലെ എണ്ണ നമുക്ക് ഈ ബ്രഷ് കൊണ്ട് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഈ ബാറ്റർ പകുതിയോളം ഒഴിച്ചു കൊടുക്കാം. കുഴിയുടെ പകുതി മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ എല്ലാത്തിലേക്കും നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഹീറ്റിലാണ് കേട്ടോ നമ്മളിത് ഫ്രൈ ചെയ്യേണ്ടത്. ഇനി നമ്മൾക്കിത് മൂടി വെച്ച് ഒരു 3 മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കാം. മൂടി വെക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടും. 3 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിടാം. ഇത് താഴെ ഭാഗം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ കുറച്ച് എണ്ണ കൊണ്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എനിക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണയുടെ ആവശ്യമേ വന്നുള്ളൂ ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. ഇനി കുഴികളുടെ അരികിലൊക്കെ കുറച്ച് എണ്ണ കിടപ്പുണ്ട്. അത് നമുക്ക് ഈ ബ്രഷ് കൊണ്ട് ഒന്ന് തൂത്ത് ഈ കുഴികളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് 2 മിനിറ്റ് മീഡിയം ഹീറ്റിൽ ഫ്രൈ ചെയ്യാം.
ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്നാക്കൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിത് ചട്ടിയിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ നമുക്ക് വളരെ വേഗത്തിൽ ഇത് റെഡിയാക്കി എടുക്കാം. എണ്ണയിൽ മുക്കി പൊരിച്ച് വരുമ്പോൾ ഒത്തിരി എണ്ണ ഈ പലഹാരം കുടിക്കും. അപ്പോൾ ഒത്തിരി എണ്ണയൊക്കെ നമ്മുടെ ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. ഇപ്പോൾ ഫസ്റ്റ് ബാച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള ബാറ്ററും കൂടി ഇതുപോലെ കുറേശ്ശെ എണ്ണ തൂത്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ബാറ്ററെല്ലാം ഞാൻ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ചെയ്തതുപോലെ 3 മിനിറ്റ് വേവിച്ചതിന് ശേഷം മറിച്ചിട്ട് 2 മിനിറ്റും കൂടി വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ മറിച്ചിട്ടതിന് ശേഷം 2 മിനിറ്റും കൂടി വേവിച്ചെടുത്തതാണ്. ഇത് നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റാം. ഫ്രൈ ചെയ്ത എണ്ണ ഒട്ടും ബാക്കി വന്നിട്ടില്ല. കണ്ടാൽ കൊതി തോന്നുന്ന അടിപൊളി snack റെഡി ആയിട്ടുണ്ട്. വളരെ പഞ്ഞി പോലത്തെ സ്നാക്കാണ്. ഇത് ചായയുടെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. പൊട്ടറ്റോയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിച്ചാൽ. ഈ snack ഒത്തിരി എണ്ണയൊന്നും കുടിച്ചിട്ടില്ല, വളരെ ഹെൽത്തിയുമാണ്. അതുകൊണ്ട് evening സ്നാക്കായിട്ടും നോമ്പുതുറ സ്നാക്കായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. അപ്പോൾ വറുത്ത എണ്ണ ബാക്കി വരാതെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ snack എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു recipe യുമായി വീണ്ടും കാണാം. Thank you.